ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിതേ നമ്മുടെ ഈ ഒരു ബേക്കിംഗ് റൂം നമ്മളൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ലോ കോസ്റ്റിൽ നമ്മൾ എങ്ങനെയാണ് റെഡിയാക്കി എടുത്തതെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ജിപ്സം ബോർഡൊക്കെ ഒന്ന് വൈറ്റ് പെയിൻറ്റ് അടിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒട്ടിക്കുന്ന വാൾപേപ്പറും വൈറ്റ് കളറിലുള്ളതാണ്. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ഫുള്ളൊന്ന് വൈറ്റ് പെയിൻറ്റ് അടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വാളിലും പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ മേളിലുള്ള സ്ഥലത്തെല്ലാം നമുക്ക് വൈറ്റ് പെയിൻറ്റ് അടിക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ശരിക്കുമുള്ള നമ്മുടെ ബേക്കിംഗ് റൂം. ആരും അങ്ങനെ വീഡിയോയിൽ അധികം കണ്ടിട്ടില്ല. കാരണം ചെറിയൊരു ഏരിയ ആയത് കാരണം ഞാനങ്ങനെ വീഡിയോനകത്ത് എപ്പോഴും ഫുള്ളായിട്ട് കാണിക്കാറില്ല. നമ്മൾ ആ ചെയ്യുന്ന സ്പേസ് മാത്രമാണ് കാണാറുള്ളത്. അപ്പോൾ ഇന്നെന്തായാലും നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കാണിക്കാമെന്ന് കരുതി. പിന്നെ അതേപോലെ നമ്മൾ ഫുള്ളായിട്ട് റൂം ചെയ്യുന്നില്ല, നമ്മൾ ഈ ഒരു സൈഡ് മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോനകത്തെല്ലാം കൂടുതൽ നമ്മൾ കാണിക്കുന്നത് ആ ഒരു ഏരിയ ആയത് കാരണം അത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതാണ് നമ്മൾ വാങ്ങിച്ച വാൾപേപ്പർ. ഇതേപോലത്തെ രണ്ട് റോളാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് റോളിനും കൂടി ഒരു മുന്നൂറ് രൂപ റേറ്റ് വന്നിട്ടുള്ളൂ. ഇതെല്ലാം നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഒരു ഏരിയ മാത്രം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന കിച്ചൺ നമ്മളൊന്ന് പൊളിച്ചൊക്കെ കളഞ്ഞിട്ട് നമ്മളുടെ ബേക്കിംഗ് റൂം നമ്മൾ കിച്ചൺ ആക്കാനുള്ള ഒരു പരിപാടിയും പ്ലാനൊക്കെ ഉണ്ട്. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ളത് കാരണം പിന്നെ നമ്മൾ ഫുള്ളായിട്ട് ഒട്ടിച്ച് പിന്നെ ആ സമയത്ത് അതെല്ലാം വലിച്ചു പറിച്ച് കളയേണ്ടി വരും. അപ്പോൾ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന ആ ഒരു ഏരിയ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നല്ല വാൾപേപ്പേഴ്സൊക്കെ ഒട്ടിച്ച് ഒന്ന് ഭംഗിയാക്കി ഇടാമെന്ന് കരുതി. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു പ്ലാൻ ചെയ്യാമെന്ന് കരുതിയത്. അപ്പം നമ്മളിതേ ആദ്യം തന്നെ മേളിലെ ഭാഗത്ത് ഒന്ന് ഒട്ടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അളവിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ബുദ്ധിമുട്ടാണ് ഇത് ഒട്ടിക്കാനായിട്ട്. എനിക്ക് ചേട്ടനും ഭയ ഒരു കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ മേളിൽ നിന്ന് വാൾപേപ്പർ ഒട്ടിച്ചിട്ട് താഴേക്ക് ഇതിൻ്റെ താഴെയുള്ള ആ ഒരു പേപ്പർ വലിച്ച് കളയുന്നതിലും ബുദ്ധിമുട്ടാണ് ഇങ്ങനെ സൈഡിൽ ഒട്ടിക്കുന്നത്. മറ്റേ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്, മേളിൽ ഒട്ടിച്ചിട്ട് താഴേക്ക് പയ്യെ വലിച്ച് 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 കൊടുത്താൽ മതി. ഇങ്ങനെ സൈഡിൽ ഒട്ടിക്കുമ്പോൾ അത്യാവശ്യം ചുളുക്കൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞങ്ങൾക്ക് ചുളുക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ വീഡിയോനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായും എത്രത്തോളം ചുളുക്കും കാര്യങ്ങളൊക്കെ വന്നു എന്നുള്ളത്. ഇത് കുറച്ച് സമയം കൂടുതലെടുത്ത് ചെയ്തൊരു കാര്യമാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ കുറച്ച് സമയം ആയിട്ട് നമ്മൾ വീഡിയോ കട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് സമയമൊക്കെ എടുത്ത് നമ്മൾ ഈ ഒരു സൈഡ് ഒന്ന് ഫിനിഷ് ചെയ്തത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ചേട്ടൻ ഈ തുടക്കുന്ന ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ചുളുക്ക് വന്നെന്ന്. ഭയങ്കര അടിപൊളിയായിട്ട് ഫിനിഷാക്കി ഒട്ടിക്കണം എന്ന് പറഞ്ഞാണ് പരിപാടി തുടങ്ങിയത് കേട്ടോ. പക്ഷെ പണി പാളിപ്പോയി ചെറുതായിട്ട്. പിന്നെ ആ ഒരു സൈഡ് ഓവൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള പ്ലാനിലൊക്കെ അവസാനം എത്തിച്ചിട്ടോ. ഇതേപോലെ വാൾപേപ്പേഴ്സൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ നമുക്ക് നല്ല ഫിനിഷാക്കി നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്തു തരും. നമ്മൾ ഈ വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് ഫിനിഷാക്കി എടുക്കാൻ പറ്റില്ല. അങ്ങനെ ആ സൈഡിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതേ താഴെ ഇത് ഒട്ടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം താഴെയും നമുക്ക് മേളിലത്തെ ആ സൈഡിൽ വെച്ചത് നോക്കുമ്പോൾ താഴെ ഒട്ടിക്കൽ കുറച്ചും കൂടി നമുക്ക് ഈസിയാണ്. കാരണം നമുക്ക് അത്ര ഇങ്ങനെ ചരിഞ്ഞൊന്നും നിൽക്കണ്ട, നിവർന്ന് തന്നെ നിന്നിട്ട് ചെയ്യാം. അങ്ങനെ അതും നമ്മളൊന്ന് ഒട്ടിച്ച് കറക്റ്റാക്കിയൊക്കെ എടുത്തിട്ട് ഒരു തുണി വെച്ച് ഇങ്ങനെ ആ ഒട്ടിച്ച് പോകുന്ന ഭാഗം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ കുറേ എയർ ഹോൾസൊക്കെ നമുക്ക് അങ്ങനെ കളയാൻ പറ്റും. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് റെഡിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതുമ്മ വെക്കാനായിട്ടൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതേപോലെ നമ്മുടെ ആ അടിയിൽ കാണുന്നത്, അടിയിൽ നമ്മുടെ ഇൻവെർട്ടറൊക്കെ വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കണക്ഷനൊക്കെ അവിടെ കൊടുത്തേക്കുന്നത് കാരണം നമുക്കതൊന്നും മാറ്റലൊക്കെ അത്ര പോസിബിൾ അല്ല. അപ്പോൾ അതെല്ലാം അവിടെ തന്നെ വെക്കുകയുള്ളൂ. പക്ഷേ അടിയൊന്നും നമുക്ക് ക്ലീനായിട്ടിരിക്കാനായിട്ട് നമ്മൾ ഇപ്പോൾ വിചാരിച്ചേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർട്ടൻ വാങ്ങിക്കാമെന്നാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ കർട്ടൻ വാങ്ങിക്കാനായിട്ട് പറവൂർ ഷോപ്പിൽ പോയായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് കുറേയൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തൊക്കെ നോക്കി. പിന്നെ നമുക്ക് കിച്ചൺ യൂസിന് വേണ്ടിയായത് കാരണം ഒത്തിരി റേറ്റ് ഉള്ളതിൻ്റെ ആവശ്യമില്ല. അപ്പം ഈ ഒരു ആഷ് കളറിൽ, അതായത് നമ്മുടെ ആ ഒരു ടൈല് ആഷും വൈറ്റും ആയത് കാരണം ആഷ് കളറിൽ തന്നെ കർട്ടൻ എടുക്കാമെന്ന് കരുതി. ഇതൊരു മൂന്ന് മീറ്ററാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. കർട്ടൻ വാങ്ങിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സും ലീവ്സൊക്കെ കിട്ടുന്നൊരു കടയിൽ പോയിട്ടോ. അവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇതേപോലത്തെ വേസും ലീവ്സും ഫ്ലവേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതും നല്ല ഭംഗിയുള്ളൊരു ലീഫായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ കുറച്ച് കേക്കിൻ്റെ ഐറ്റംസ് ഇടാനായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ചേട്ടയും അപ്പയും കൂടി ഇതേ നമ്മുടെ കർട്ടനിൽ ഇടാനുള്ള ഹോളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നേരത്തെ നമ്മൾ വാങ്ങിച്ചിട്ട് വന്ന നമ്മുടെ ആ ഒരു ലീഫ് മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതങ്ങനെ ഒരു സൈഡിൽ വെക്കാനാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഹോളൊക്കെ ഇട്ട് റെഡിയാക്കി ഇതേ നമ്മുടെ കർട്ടനൊക്കെ മമ്മിയുടെ ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത്, കാരണം നമുക്ക് ഈ ഒരു അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഇടാനായിട്ടുള്ളൊരു ഹോളൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അങ്ങ് അതൊക്കെ പോയി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ ദേ കർട്ടനൊക്കെ ഇട്ട് ഇതാണ് നമ്മുടെ ഏകദേശം ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡ് നമ്മൾ നല്ല ഭംഗിയാക്കി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ലുക്കും ഈ ഒരു ലുക്കും കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ബാക്കി ഉണ്ടായിരുന്ന ഏരിയയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തു, എല്ലാം വൃത്തിയാക്കി അടുക്കി ഒതുക്കിയൊക്കെ വെച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പഴയ ലുക്കും പുതിയ ലുക്കും എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ബൈ.